പൂർവ്വ വിദ്യാർത്ഥി സംഗമങ്ങൾ മറ്റ് പല വഴിവിട്ട സംഗമങ്ങളിലേക്കും പോകുന്ന കാഴ്ച കഴിഞ്ഞ കുറെ നാളുകളായിട്ട് നമ്മൾ പല രീതിയിൽ കാണുന്നുണ്ട്. എന്നാൽ അതിന്റെ കുറച്ചൊരു ആ, കൂടിയൊരു വേർഷനാണ് നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിൽ കണ്ടത്. സന്ധ്യ എന്ന് പറയുന്ന രണ്ട് മക്കളുള്ള ഒരു വീട്ടമ്മ തന്റെ മുൻ സഹപാഠിയായിരുന്ന അർജുൻ എന്ന ആളിന്റെ വീട്ടിൽ പോയി ആത്മഹത്യ ചെയ്ത ആ ഒരു സംഭവം. അതിന്റെ കാര്യകാരണങ്ങളൊക്കെ അന്വേഷിച്ചു വരുന്നതേ ഉള്ളൂ എങ്കിൽ പോലും ഇവർ തമ്മിൽ പിന്നെയും ആ, സംഗമിക്കാനിടയായത് പൂർവ്വ വിദ്യാർത്ഥി സംഗമത്തിലൂടെയാണ്. പൂർവ്വ വിദ്യാർത്ഥി സംഗമത്തിൽ വീണ്ടും കണ്ടുമുട്ടുന്നതെന്ന് പറയുന്നത് പഴയ ബെസ്റ്റ് ഫ്രണ്ട്സ് ആവാം, പ്രപ്പോസ് ചെയ്തിട്ടുള്ള ആളുകളാവാം, പ്രണയിനിയായിരിക്കാം, ക്രഷ് തോന്നിയിട്ടുള്ള ആളായിരിക്കാം, ആരാധന തോന്നിയിരുന്ന ആളായിരിക്കാം. അങ്ങനെയുള്ള പല ആളുകളുമായിട്ട് നമ്മൾ പിന്നീട് ഇതുപോലെയുള്ള റീയൂണിയൻസ് നടക്കുന്ന സമയത്ത് പല രീതിയിലും ആ, മറ്റൊരു തരത്തിലുള്ള പല പല തരത്തിലുള്ള റിലേഷൻഷിപ്പിലേക്ക് അത് പോകുന്നതായിട്ട് നമ്മൾ കാണാനിടയാവുന്നുണ്ട്. എല്ലാവരുടെയും കേസിലല്ല, കുറെ കേസുകളിൽ ഇങ്ങനെ പോകുന്ന അവിഹിത ബന്ധത്തിലേക്കൊക്കെ പോകുന്ന ആ ഒരു തരത്തിലുള്ള കാര്യങ്ങൾ നമ്മൾ കാണുമ്പോൾ ഇവരിലെല്ലാവരും അൺസാറ്റിസ്ഫൈഡ് ആയിട്ടുള്ള ഒരു കുടുംബജീവിതം നയിക്കുന്നവരാണെന്ന് നമുക്ക് കരുതാൻ കഴിയില്ല. നല്ല രീതിയിൽ എല്ലാ സ്വാതന്ത്ര്യത്തോടും സ്നേഹത്തോടും കൂടി ജീവിക്കുന്ന പല ആൾക്കാരും ഈ തരത്തിലുള്ള ബന്ധത്തിലേക്ക് പോയി വീഴാറുണ്ട്. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചുമ്മാതിരിക്കുന്ന സമയത്ത് വെറുതെ തുടങ്ങുന്ന ഒരു ചാറ്റിംഗ് ആണ്. അത് പലതരത്തിലുള്ള പഴയ ഡിസ്കഷൻസിലേക്കൊക്കെ പോകുന്ന സമയത്ത് മനസ്സിൽ തോന്നുന്ന ഒരു ആ, എന്തൊക്കെയോ ഒരു ഇഷ്ടം, ഒരിളക്കം, അങ്ങനെയുള്ള കാര്യങ്ങളാണ് ഇതിലേക്ക് പലപ്പോഴും ലീഡ് ചെയ്യുന്നത്. അപ്പൊ ഇതൊക്കെ ചെന്ന് അവസാനിക്കുന്നത് ശരിക്കും വിചാരിക്കുന്നത് കല്യാണം കഴിച്ചു, കുട്ടികൾ, അവർക്കും കുട്ടികളുണ്ട്, കുടുംബമുണ്ട്, നമുക്കും ഉണ്ട്. അപ്പൊ ആ ഒരു സാഹചര്യത്തിൽ ഇതൊന്നും തലയിലാവത്തില്ല, അല്ലെ മറ്റു തരത്തിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാവില്ല എന്ന് പറഞ്ഞ് തുടങ്ങുന്ന പല കാര്യങ്ങളും പോയി അവസാനിക്കുന്നത് ഇതുപോലെയുള്ള സൂയിസൈഡ്, അല്ലെങ്കിൽ കൊലപാതകം, അല്ലെങ്കിൽ മാനസിക തകർച്ച, അല്ലെങ്കിൽ മറ്റേതെങ്കിലും തരത്തിലുള്ള കേസ്, വഴക്ക്, അങ്ങനെയുള്ള കാര്യങ്ങളിലൊക്കെ ആയിരിക്കും. പിന്നെ മറ്റൊരു കൂട്ടർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരിക്കും എല്ലാ രീതിയിലും തകർന്നിരിക്കുന്ന ആൾക്കാരായിരിക്കാം. കുടുംബജീവിതത്തിൽ യാതൊരു തരത്തിലുള്ള സ്നേഹം, കെയറിങ്, അല്ലെങ്കിൽ സെക്ഷൽ ലൈഫ് സാറ്റിസ്ഫൈഡ് അല്ലായിരിക്കും, അല്ലെങ്കിൽ അപ്രീസിയേഷൻ കിട്ടുന്നില്ല, അങ്ങനെ പലതരത്തിലും പങ്കാളിയുമായിട്ട് യാതൊരു തരത്തിലും യോജിച്ചു പോകാത്ത ആൾക്കാർ, അല്ലെങ്കിൽ കല്യാണമേ കഴിച്ചിട്ടില്ലാത്തവര്, അല്ലെങ്കിൽ ഡിവോഴ്സ്ഡ് ആയിട്ടുള്ള ആൾക്കാർ, അങ്ങനെ പലതരത്തിലുള്ള പ്രശ്നങ്ങളിലൂടെ കടന്നു പോകുന്ന ആൾക്കാരും ഈ തരത്തിലുള്ള റിലേഷൻഷിപ്പിലേക്ക് പെട്ടെന്ന് വീഴാനുള്ള സാധ്യതയുണ്ട്. ഞാനിത് പറയുമ്പോൾ തോന്നും ഈ പൂർവ്വ വിദ്യാർത്ഥി സംഗമത്തിൽ മാത്രമാണോ ഇത് നടക്കുന്നത്, മറ്റൊരിടത്തും ഇത് നടക്കുന്നില്ല എന്നുള്ളൊരു തോന്നൽ വരാം. അങ്ങനെയല്ല, ഇതിനകത്ത് കുറച്ചും കൂടെ ഈസി ആയിട്ട് അതിലേക്ക് വീഴാനുള്ള സാധ്യതയുണ്ട്. Because നമ്മുടെ കൂടെ വർഷങ്ങൾ പഠിച്ച പണ്ടത്തെ തോമസ്, പണ്ടത്തെ ശ്രുതി, പണ്ടത്തെ സീമ, ഇങ്ങനെയൊക്കെയുള്ള ആ ഒരു ചിന്ത നമ്മുടെ പണ്ടത്തെ ഇന്നാരോ എന്നുള്ളൊരു ഫീലിംഗ് ആണ് നമുക്ക്. പക്ഷെ ആ പണ്ടത്തെ കാലവും കഴിഞ്ഞ് ഇത്രയും വർഷങ്ങൾ അവരുടെ ജീവിതത്തിലെ ഹിസ്റ്ററി എന്തായിരുന്നു, അവരേത് തരത്തിലുള്ള ആൾക്കാരാണ്, ഏതൊക്കെ പൊസിഷനിലിരിക്കുന്ന ആൾക്കാരാണെങ്കിൽ പോലും അവരുടെ ബാക്കിയുള്ള ബാക്ക്ഗ്രൗണ്ട് എന്താണ്, എന്തെങ്കിലും തരത്തിലുള്ള ക്രിമിനൽ ബാക്ക്ഗ്രൗണ്ട് ഉള്ളവരാണോ, വല്ല വിസ തട്ടിപ്പിൽ പെട്ടിട്ടുള്ളവരാണോ, വല്ല കൂട്ടിക്കൊടുപ്പുകാരാണോ, ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും നമുക്കറിയില്ല. നമ്മൾ നമ്മുടെ പഴയ തോമസ് ആണ് എന്ന് പറഞ്ഞിട്ടാണ്, അല്ലെങ്കിൽ സീമയാണ് എന്നൊക്കെ പറഞ്ഞിട്ടാണ് നമ്മൾ ഇവരുടെ അടുത്ത് പിന്നെയും പോയി ഭയങ്കര ഫ്രീഡത്തോടെ ഭയങ്കര വിശ്വാസത്തോടെയൊക്കെയാണ് നമ്മൾ പോകുന്നത്. അപ്പൊ അതാണ് ഈ പൂർവ്വ വിദ്യാർത്ഥി സംഗമത്തിലുള്ള ഏറ്റവും വലിയൊരു പ്രശ്നം. മറ്റൊരു റിലേഷൻഷിപ്പിലേക്ക് പോകുമ്പോൾ ശ്രദ്ധിക്കുന്നതായിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കാറില്ല. നമ്മുടെ പഴയ ആള് എന്നുള്ള ആ ഒരു ഫീലിലാണ് പോകുന്നത്. അതാണ് ഇതിനകത്തുള്ള ഏറ്റവും വലിയ ദോഷകരമായിട്ടുള്ള ഒരു കാര്യം. അപ്പൊ നമ്മൾ റീയൂണിയൻ ചെയ്യുന്ന ആ സമയത്തൊക്കെ നമ്മുടെ പഴയ ആൾക്കാരല്ല ഇവര്. നമ്മൾ പണ്ട് മണ്ണുണ്ണി എന്ന് വിളിച്ചിരുന്ന പല ആൾക്കാരും നല്ല അടിപൊളി പൊസിഷനിലായിരിക്കും, അവർ പലരെയും മോട്ടിവേറ്റ് ചെയ്യുന്ന ആൾക്കാരായിരിക്കും. അപ്പൊ നമ്മൾ അന്ന് കണ്ട ആൾക്കാരൊന്നും അല്ലായിരിക്കും ഈ വരുന്നത്. അപ്പൊ ആ ഒരു പണ്ടത്തെ ആ ഒരു മനോഭാവത്തോടു കൂടി കണ്ട് മുന്നോട്ട് അവരുമായിട്ട് ഉള്ള ഡീലിംഗ് ചെയ്തു കഴിഞ്ഞാൽ അത് ഭയങ്കരമായ പ്രശ്നത്തിലേക്കേ പോവുള്ളൂ. ഇപ്പൊ ഈ അവിഹിതം മാത്രമൊന്നും അല്ല, അല്ലാതെ സാമ്പത്തികമായിട്ടുള്ള ഒരുപാട് പ്രശ്നങ്ങൾ. ഇപ്പോ പലതരത്തിലുള്ള സഹായങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ആവശ്യപ്പെടാം പുരുഷന്മാരും സ്ത്രീകളും. അപ്പോ പങ്കാളി അറിയാതെ വീടുകളിൽ നിന്നൊക്കെ ഒരുപാട് സ്വർണം, പൈസ അങ്ങനെയൊക്കെ എടുത്തു കൊടുത്ത് പെട്ടിരിക്കുന്ന ആൾക്കാരൊക്കെ ഉണ്ട്. അപ്പൊ അത് ഈ ഒരു വിശ്വാസത്തിന്റെ പുറത്ത് കൊടുക്കുന്നതാണ്. അതുപോലെ തന്നെ ജോലിയിൽ ഗവൺമെന്റ് ജോലിയൊക്കെ ഉള്ളവരാണെങ്കിൽ പല കാര്യത്തിലും പോയി അങ്ങ് ജാമ്യം നിൽക്കും, ഒന്നും നോക്കത്തില്ല. ഇവരുടെ ഫാമിലി ബാക്ക്ഗ്രൗണ്ട് ഇപ്പോഴത്തെ എന്താണെന്ന് ഒന്നും നോക്കാതാണ് ഇത് ചെയ്യുന്നത്, അല്ലെ? അവരുടെ ഇപ്പോഴത്തെ ഒരു ക്യാരക്ടർ എന്താണ്, ഇപ്പോഴത്തെ ഒരു സ്ഥിതി ഒന്നും നോക്കാതെയാണ് ഇതൊക്കെ ചെയ്യുന്നത്. അപ്പോൾ ഇതെല്ലാം ആ പഴയ ആളെന്നുള്ള ഫീലിങ്ങിലാണ്. അപ്പോൾ നമ്മൾ അവിവാഹിതരായിട്ടുള്ള ആൾക്കാര്, ഡിവോഴ്സ് ആയിട്ടുള്ളവര്, ഫാമിലിയിൽ സാറ്റിസ്ഫൈഡ് ആയിട്ട് അല്ലാത്തവര്, ആയവരായിട്ടുള്ള പല ആൾക്കാരും ഇതുപോലെയുള്ള പല പ്രശ്നങ്ങളിലാണ്. Not only അവിഹിതം, അവിഹിതം എന്ന് മാത്രം പറയാൻ പറ്റില്ല, ഇതിനകത്തൂടെ ഒരുപാട് തരത്തിലുള്ള പ്രശ്നങ്ങളിൽ പോയി ചാടുന്ന ആൾക്കാരുണ്ട്. എന്നാൽ ഇങ്ങനെയുള്ള പൂർവ്വ വിദ്യാർത്ഥി സംഗമങ്ങളിലൂടെ ഒരുപാട് നല്ല കാര്യങ്ങൾ നടക്കാറുണ്ട്. ഒരുപാട് ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ, അതുപോലെ തന്നെ പണ്ട് കൂടെ പഠിച്ചിരുന്ന പല സഹപാഠികളും ഏതെങ്കിലും തരത്തിൽ സാമ്പത്തികമായി ബുദ്ധിമുട്ട് അനുഭവിക്കുന്നുണ്ടെങ്കിൽ അവരെ ഹെൽപ്പ് ചെയ്യുക, അവർക്ക് എന്തെങ്കിലും ചികിത്സാ സഹായങ്ങളും മറ്റു കാര്യങ്ങൾ വേണമെങ്കിൽ ചെയ്യുക, അതുപോലെ തന്നെ മരിച്ചു പോയിട്ടുള്ള ഏതെങ്കിലും സഹപാഠികളുണ്ടെങ്കിൽ അവരുടെ കുടുംബത്തെ ഏറ്റെടുക്കുക, ഇങ്ങനെയുള്ള ഒരുപാട് നല്ല കാര്യങ്ങളും ഇതിലൂടെ നടക്കുന്നുണ്ട്. നമ്മൾ നെഗറ്റീവ്സ് പറയുമ്പോൾ പോസിറ്റീവ്സ് മറന്നിട്ടല്ല പറയുന്നത്. ഇതുപോലുള്ള ഒത്തിരി നല്ല കാര്യങ്ങൾ ഈ ഒരു കൂട്ടായ്മയിലൂടെ നടക്കുന്നുണ്ട്. എങ്കിൽ പോലും ഈ ഒരു രീതിയിലുള്ള ഒരുപാട് കാര്യങ്ങൾ പണ്ടത്തെ ആ ഒരാളെന്നുള്ള ട്രസ്റ്റിന്റെ പുറത്ത് നടക്കുന്നുണ്ട്. അത് വലിയ വലിയ പ്രശ്നങ്ങളിലേക്ക് പോകാനുള്ളൊരു സാധ്യതയുമുണ്ട്. ഇപ്പൊ ഇതുപോലുള്ള സംഗമങ്ങൾ മൊത്തത്തിൽ അങ്ങ് ഒഴിവാക്കണം, അതൊന്നും വേണ്ട എന്ന് പറയാൻ ഒരിക്കലും പറ്റില്ല. അതൊക്കെ വേണ്ടത് തന്നെയാണ്. പക്ഷെ അതിലേക്കൊക്കെ പോയി പെടുമ്പോ ഇങ്ങനെയുള്ള കാര്യങ്ങളിലൊന്നും പോയി വീഴാതിരിക്കാനുള്ള ആ ഒരു ആ എന്താ പറയുന്ന ആ ഒരു വിവേകം നമ്മൾ തന്നെ കാണിക്കേണ്ടതാണ്. അത് നമ്മൾ തന്നെ മനസ്സിലാക്കി ചെയ്യേണ്ടതാണ്. ഈ വിവാഹേതര ബന്ധങ്ങളിലൊക്കെ പോയി വീഴുന്ന സമയത്ത് ഒരുപാട് കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതാണ്. അതൊന്നും ആരും ചിന്തിക്കത്തില്ല. അന്നേരം നമ്മൾ ഒന്നെങ്കിൽ പലതരത്തിലുള്ള പ്രശ്നങ്ങളിൽ പെട്ടിരിക്കുന്ന സമയത്ത് ഒരു സാന്ത്വനം കിട്ടുന്നതായിരിക്കാം, അല്ലെങ്കിൽ എന്തോ എന്തെങ്കിലുമൊക്കെ കണ്ട് കണ്ണ് മഞ്ഞളിച്ച് പോകുന്നതായിരിക്കാം. എന്തൊക്കെയാണെന്ന് പറഞ്ഞാലും ഇതെല്ലാം അവസാനം കൊണ്ട് എത്തിക്കുന്നത് വലിയൊരു വലിയൊരു പ്രശ്നത്തിലേക്കായിരിക്കും. അപ്പൊ ആ ഒരു കാര്യങ്ങൾ മനസ്സിലാക്കുക. അതുപോലെ തന്നെ സാമ്പത്തികമായിട്ടും മറ്റു തരത്തിലും ജാമ്യം നിന്നും ഒക്കെ ആരെങ്കിലും ഒക്കെ സഹായിക്കുന്ന സമയത്ത് വളരെയധികം വിവേകത്തോടു കൂടി കാര്യങ്ങൾ ചെയ്യുക. എല്ലാ കാര്യങ്ങളും നമ്മൾ നമ്മുടെ ചുറ്റുപാടും നമ്മൾ നോക്കി കാണുന്ന സമയത്ത് പത്രമാധ്യമങ്ങളിൽ നമ്മൾ പല കാര്യങ്ങൾ പല തരത്തിലുള്ള ന്യൂസുകൾ കേൾക്കുന്നുണ്ട്. ഇതൊക്കെ ജസ്റ്റ് കേട്ട് വിടുക എന്നുള്ളതല്ല, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ മനസ്സിലാക്കി വെക്കുക. ഓരോ ഇൻസിഡൻസ് നമ്മുടെ ജീവിതത്തിൽ വരുമ്പോൾ അല്ലെ പല തരത്തിലുള്ള അപ്രോച്ചസ് വരുമ്പോൾ അതിനെ എങ്ങനെ എങ്ങനെ സമീപിക്കണം, അല്ലെങ്കിൽ അതിനെ എങ്ങനെ നേരിടണം, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ നമ്മൾ സ്വന്തമായിട്ടൊരു ഇത് ആർജിച്ചെടുക്കാതെ നമുക്ക് ആരും വന്ന് പറഞ്ഞു തരത്തില്ല. ഇതുപോലുള്ള പ്രശ്നങ്ങളിൽ പെടുന്ന സമയത്ത് പെട്ടുപോയി കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അനുഭവിക്കാൻ നമ്മൾ മാത്രമേ ഉള്ളൂ. അപ്പൊ അതുകൊണ്ട് ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം നമ്മൾ തന്നെ സ്വന്തമായി മനസ്സിലാക്കി ചെയ്യുക. അതല്ല ഏതെങ്കിലും തരത്തിലുള്ള ഒരു സപ്പോർട്ട്, മാനസികമായ പ്രശ്നങ്ങളോ അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിലുള്ള സപ്പോർട്ട് വേണമെങ്കിൽ ഇഷ്ടംപോലെ തരത്തിലുള്ള സപ്പോർട്ട് കിട്ടുന്ന പല തരത്തിലുള്ള വിങ്സ് ഉണ്ട് നമുക്ക്. പോലീസിന്റെ രീതിയിൽ വേണമെങ്കിൽ അവിടെയുണ്ട്, കൗൺസിലിങ്ങിന്റെ രീതിയിലുണ്ടെങ്കിൽ അവിടെയുണ്ട്. അങ്ങനെ പല തരത്തിലുള്ള സേവനങ്ങൾ ലഭ്യമാണ്. ആ സേവനങ്ങളൊക്കെ ഉപയോഗപ്പെടുത്തുക എന്നുള്ളതല്ലാതെ ഇങ്ങനെയുള്ള മണ്ടത്തരങ്ങളൊന്നും കാണിക്കാതിരിക്കുക.